Hello friends, welcome to my YouTube channel. അപ്പം ഇന്ന് മീശോയിൽ നിന്ന് മേടിച്ചിട്ടുള്ള റാൻഡം ഫ്രണ്ട്സിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ഈ ഷർട്ടാണ് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി നമ്മുടെ ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതുപോലെ തന്നെ അത്രയും ഭംഗിയും റേറ്റും കമ്മിയായിട്ടുള്ള, റേറ്റും വളരെ കുറച്ചായിട്ടുള്ള വളരെ അടിപൊളി ഒരു ഷർട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെറിയ സൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് എൻ്റെ മാമിയുടെ മോന് വന്നിട്ട് ബർത്ത്ഡേക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ അതിൻ്റെ വലിയ സൈസ് നോക്കിയിട്ട് ഞാൻ മാമന് വേണ്ടി മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്, നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ പല കളറും ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു സ്കൂൾ ബാഗാണ് എൻ്റെ മോന് വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. അവന് സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ എന്താ പറയുക, നമ്മൾ പിക്ചറിൽ കാണുന്നതിനേക്കാളും ഒത്തിരി എനിക്കങ്ങ് ഇഷ്ടമായി. നല്ല കളറോട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അവനെ കണ്ടാൽ മാത്രം അത്രയ്ക്കങ്ങ് ഇഷ്ടമായി. അവൻ തരുന്നേ ഉണ്ടായിരുന്നില്ല, അവൻ അത്രയ്ക്കോളം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. ആ സ്പൈഡർമാൻ്റെ ആ ഒരു പിക്ചറൊക്കെ കാണുമ്പോൾ നല്ല 3D എഫക്റ്റോട് കൂടി നല്ല ഭംഗിയുണ്ട്, നല്ല കളറിലാണുള്ളത്. അവനും ഒത്തിരി ഇഷ്ടം. അവൻ തരുന്നേ ഇല്ലായിരുന്നു, അവൻ അങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മീശോയിൽ നിന്ന് സ്കൂളൊക്കെ തുറക്കില്ലേ, ബാഗിലൊക്കെ എങ്ങനെയാണ്, കൊള്ളാമോ എന്ന്. വളരെ നല്ലതാണ്. നമ്മൾ വാങ്ങുമ്പോൾ ഏതൊരു ആപ്പായാലും റേറ്റിംഗ് ശ്രദ്ധിക്കുക, 4-ൽ കൂടുതൽ റേറ്റിംഗ് ഉള്ളത് നോക്കുക, അതുപോലെ തന്നെ റിവ്യൂ നോക്കുക, അതിനേക്കാളും ഉപരി ആളുകൾ വാങ്ങിച്ചിട്ടുള്ള ഫോട്ടോയും വീഡിയോസും നോക്കുക. ഇത് ഇത്രയും നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മൾ അത്രയും തിരഞ്ഞു പിടിച്ച് വാങ്ങുകയാണെങ്കിൽ എല്ലാം തന്നെ നല്ലതായിരിക്കും. ഞാൻ ഒത്തിരി സാധനങ്ങൾ മീശോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ആപ്പാണത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഞാൻ മോന് വേണ്ടി തന്നെ ഈ ഒരു ചെരുപ്പാണ് വാങ്ങിച്ചിട്ടുള്ളത്, അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി. നല്ലൊരു ക്വാളിറ്റി ചെരുപ്പാണ്, അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മോക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഈ ഒരു പിങ്ക് കളറാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ചെരുപ്പാണ്, ഇട്ടുകൊണ്ട് നമ്മൾ എത്ര ദൂരം നടന്നാലും കുട്ടികൾക്ക് കാലിനൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് നല്ല സുഖമുള്ള ചെരുപ്പാണ്. ഇനിയൊന്ന് ഈ ഒരു നെക്ക് ചെയിനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 6 എണ്ണം വരുന്ന ഒരു കോംബോ പാക്കായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ ഞാൻ ഒരെണ്ണമായിട്ട് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ ഫസ്റ്റ് മീഷോയുടെ ഫസ്റ്റ് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഏകദേശം ഒരു 3 വർഷമൊക്കെ ആവും ആ ഒരു ചെയിൻ വാങ്ങിച്ചത്, ഫസ്റ്റായിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കോംബോ പാക്ക് അതിനുശേഷം ഇപ്പോഴാണ് വാങ്ങുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കുഞ്ഞു മാലകളാണ്. ഇതിൻ്റെ തന്നെ പല different types of combo pack തന്നെ ഈ ചെയിനിലുണ്ട്, നെക്ക് ചെയിനിൽ വരുന്നതുണ്ട്.
അപ്പോൾ വളരെ നല്ല പ്രോഡക്റ്റ്സാണ്. ഞാൻ ശരിക്കും എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ട റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കാര്യവും പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.